പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല. ഞാനൊരു ഉമ്മയല്ലേ.
അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
21 വയസ്സായ മോനിൽ നിന്ന്.
അതെ,
ഞാനിന്നൊരു വീഡിയോ കാണാനിടയായി. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ട സമയത്ത് നല്ല രീതിയിൽ സങ്കടം വന്നു എന്നുള്ളതാണ്. ഒരു ഉമ്മ തൻ്റെ മകനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അവൻ്റെ ഭാഗത്ത് നിന്നും തനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങൾ. 21 വയസ്സായിട്ടുള്ള മകനാണ്. അവൻ ലഹരിക്ക് അഡിക്റ്റാണ്. അവൻ്റെ കയ്യിൽ നിന്നും പല തവണകളായിട്ട് ഇങ്ങനെ ലഹരിയുടെ കുറച്ച് സാധനങ്ങളൊക്കെ അവർ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ മകൻ്റെ ഭാഗത്ത് നിന്നും, 21 വയസ്സാണ് ആ ഒരു മകന്, ആ മകൻ്റെ ഭാഗത്ത് നിന്നും തനിക്ക് അനുഭവപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ആ ഒരുമ്മ പറയുന്നത്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ അവരൊരു പൊതിയുമായിട്ടാണ് നിൽക്കുന്നത്. മിഠായി പൊതിയൊന്നും അല്ല കേട്ടോ. ആ മകന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തിട്ടുള്ള കുറച്ച് ലഹരി വസ്തുക്കൾ, അവൻ ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ, അതൊക്കെ വെച്ചിട്ടാണ് ആ ഒരു ഉമ്മ വന്നിട്ടുള്ളത്. ഏതായാലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ശരിക്കും പോലെ ഇതൊരു സന്തോഷത്തിന്റെ പൊതിയല്ല. ഇത് എന്റെ മോന്റെ കയ്യിൽ നിന്ന് പിടിച്ച ഒരുപാട് സാധനങ്ങളാണ്. തുറന്നു നോക്കി.
ശരിക്കും എന്താണ് സംഭവം?
ഇത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
അത്തറ്, ഇത് ലൈറ്ററ്, ചുയിങ്ങ,
അതുപോലെ ചൂയിങ്കം, ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്
ഇതെന്താ? Idukki gold, you get the best seat in the house.
ഇതെന്ന്.
അപ്പൊ ഇതെന്താണ് സംഗതി എന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ആ ഒരു പയ്യൻ ഉപയോഗിക്കുന്ന ലഹരി വസ്തുക്കളാണ് ആ ഒരു ഉമ്മയുടെ കയ്യിലുള്ളത്. ഒരു കവറിൽ കുറച്ച് സാധനങ്ങളുണ്ട്. അവൻ ഉപയോഗിക്കുന്ന ലൈറ്റർ, അതുപോലെ തന്നെ ഇങ്ങനെ ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് വരുന്ന സമയത്ത് സ്മെല്ലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അത്തറുകൾ. നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിലേർപ്പെടുന്ന വ്യക്തികളുടെ കയ്യിൽ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒരു അത്തറോ കാര്യങ്ങളോ ഉണ്ടാകും. അല്ലാതെ വെക്കുന്നവരുണ്ട്, പക്ഷെ എന്നിരുന്നാലും കൂടുതലായിട്ടും കാണപ്പെടുന്നത് ഇങ്ങനെയാണ്. അതായത് ഇങ്ങനെ ഒരു സിഗരറ്റ് വലിക്കുക അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ കയ്യിൽ എപ്പോഴും സ്മെല്ലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു സ്പ്രേയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. ഒരു ചെറിയ അത്തർ കുപ്പിയാണ് കൂടുതലായിട്ടും കാണാറുള്ളത്. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കളുടെ കയ്യിലൊക്കെ അങ്ങനെയുള്ളത് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സൂക്ഷിക്കുക. അവരുടെ പോക്ക് എങ്ങോട്ടേക്കാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കുക, അത് നന്നായിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. കാരണം ഇങ്ങനെ ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികൾ പിന്നീട് എന്താണ് ഇവരായി തീരുന്നത് എന്നുള്ളത് ആ ഒരു കാര്യമാണ് ഇവരോട് പറയുന്നത്. ഏതായാലും ഇവരോട് അവരുടെ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ മകന്റെ പോക്ക് ശരിയല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്തൊന്നും ഇവർക്കത് വിശ്വാസമായിട്ടുണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, അവരുടെ സ്വന്തം മകനാണ്, പിന്നെ ഹാഫിളാവാനൊക്കെ വേണ്ടിയിട്ട് നിന്നിരുന്നൊരു വ്യക്തി കൂടിയാണ്. അതായത് മതപഠനത്തിലൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് നിന്നിരുന്നൊരു വ്യക്തി കൂടിയായിരുന്നു ആ ഒരു മകന്. അപ്പോൾ ആ മകനെ കുറിച്ച് ഇങ്ങനെ അവനൊരു ലഹരി അഡിക്റ്റ് ആണെന്ന് പറയുന്ന സമയത്ത് ഈ ഉമ്മ വിശ്വസിക്കാൻ കുറച്ച് ബാക്കോട്ട് നിന്നിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് വാഹനം എന്തോ ക്ലീൻ ആക്കുന്ന സമയത്ത് അവിടെ നിന്നും ഇങ്ങനെയുള്ള ഒരു പൊതി കിട്ടുന്നത്. അത് കണ്ടപ്പോഴാണ് അവർക്ക് കാര്യങ്ങൾ മനസ്സിലായത്, ആളുകൾ പറയുന്നത് ശരിയാണ്, ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത്. ഏതായാലും പിന്നീട് കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, നമുക്കതുകൂടെ കണ്ടു നോക്കാം.
പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
21 വയസ്സായ മോനിൽ നിന്ന്.
അതെ, മോനിൽ നിന്ന്.
ഈ ലഹരി എന്ന് പറയുന്ന ഈ ഒരു സാധനം നമ്മുടെയൊക്കെ മക്കളിൽ എത്രത്തോളം അത് വിഷം കുത്തി നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഉമ്മ പറഞ്ഞ കാര്യത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാകും. കുറേയധികം വാർത്തകളും മറ്റും നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷേ ഇവരിങ്ങനെ വന്ന് തുറന്ന് പറയുന്ന സമയത്ത് നമ്മൾ നേരിട്ട് കാണുന്ന പോലെയാണിത്. അതായത് നമ്മളോട് ഒരാൾ പറയുന്ന രീതിയിലുള്ള ഒരു സംഗതിയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ആ ഉമ്മ പറയുന്നത് കേൾക്കുമ്പോൾ അവരുടെ അനുഭവങ്ങൾ, അവരുടെ മകന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്, 21 വയസ്സാണ് മകന് ലഹരി അഡിക്റ്റായിട്ട് അത് ഉപയോഗിച്ച് വന്നിട്ട്, എന്തായാലും ലഹരി എന്ന് പറയുന്നത് മാരകമായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. അത് നമ്മൾ ആദ്യം തിരിച്ചറിയണമെന്നുള്ളതാണ്. എല്ലാവരും പറയും കുട്ടികളെ എന്താ പറയുക നല്ല രീതിയിൽ നോക്കാഞ്ഞിട്ടാണ്, അവരെ ഫ്രീഡം കൊടുക്കാഞ്ഞിട്ടാണ് അവർ പിന്നീട് ഇങ്ങനെയുള്ള കാര്യത്തിലേക്കൊക്കെ പോകുന്നതെന്ന്. തീർത്തും ഇവിടെ ഇവരുടെ കാര്യത്തിൽ അത് തെറ്റായൊരു കാര്യമായിരുന്നു. കാരണം ഈ ഒരു ഉമ്മ ആ മകനെ നല്ല രീതിയിൽ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ആ ഉമ്മ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ കൂടെ ആ മകന് ഭക്ഷണം കൊടുക്കുമായിരുന്നു. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ലഹരി നമ്മുടെ മക്കളെ എത്രത്തോളം വഷളാക്കുന്നു എന്നുള്ള ആ ഒരു കാര്യമാണ് ഇവിടെ ഇപ്പോൾ വ്യക്തമായി വരുന്നത്. ഏതായാലും ആ ഒരു ഉമ്മക്ക് അനുഭവിച്ച കാര്യങ്ങളാണ് അവർ പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും അവരിപ്പോഴും ആ മകനെ മകനായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം അവനിപ്പോൾ അവിടെ ഇല്ല, അവന് പോയിട്ടുണ്ട്, അവന് തിരിച്ച് വരണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ് ആ ഒരു ഉമ്മക്കുള്ളത്. നന്നായിട്ട് നല്ല മനസ്സോടുകൂടി വരണം, ആ രീതിയിലുള്ള ഒരു ആഗ്രഹമാണ് ഇപ്പോൾ ആ ഒരു ഉമ്മക്കുള്ളത്. ഏതായാലും അവർ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് കൂടെ കേട്ട് നോക്കാം.
അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയമാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയണില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം
ആ പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്നും എനിക്കറിയില്ല.
അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ മകന്റെ കയ്യിൽ നിന്നും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പിടിച്ചെടുത്ത സമയത്ത് പിന്നീട് ആ മകൻ വീട് വിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കൂടുതലായിട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകൾ പുറത്തു വന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സെയിം സിറ്റുവേഷനിലുള്ള എത്രയധികം ആളുകളുണ്ടാകും. ഇപ്പൊ നമ്മളതിനെ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിൽ എത്ര ആളുകൾ ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബത്തിലൊക്കെ എത്ര ആളുകൾ ഇത് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഇതിനൊക്കെ ഒരു മാറ്റം വരേണ്ട ഒരു സമയം അതിക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം കാണുന്നവർ ഇതൊക്കെ പോലീസ് സ്റ്റേഷനിലോ മറ്റോ കംപ്ലൈന്റ് ആയിട്ട് പറയണമെന്നുള്ളതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഉമ്മമാരുടെ എണ്ണമൊക്കെ, ഉമ്മമാരുടെ അല്ലെങ്കിൽ പെങ്ങന്മാരുടെയൊക്കെ എണ്ണം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും. കാരണം ഇവരൊക്കെ ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മനസ്സിലാകുന്നില്ല തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ആരാണ് എന്താണ് എന്നൊന്നും അവർക്കൊരു വെളിവും വരുന്നില്ല എന്നുള്ളതാണ്. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഞാൻ ഈ ഒരു ഉമ്മയുടെ കാര്യമല്ല പറയുന്നത്, ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ അനുഭവിക്കുന്ന കുറേയധികം ഉമ്മപങ്ങന്മാരൊക്കെ ഉണ്ട്. കുറേയധികം ആളുകൾ ചിലപ്പോൾ രംഗത്ത് വന്ന് പറയും, പിന്നെ സ്വന്തം മകന്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ആരേലും പറയാനൊന്നും മടിച്ചു നിൽക്കും. അങ്ങനെയും പിന്നോട്ട് നിൽക്കുന്ന കുറേയധികം ആളുകളുണ്ട്. പിന്നെ ഗതി കെട്ടിട്ടാണ് പിന്നീട് പല കാര്യങ്ങളും വാർത്തയായിട്ട് വരാറുള്ളത്. അങ്ങനെയും സംഭവിക്കാറുണ്ട്. അപ്പൊ ഏതായാലും ഈ ഉമ്മ ആ ഒരു മകനെ നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറേയധികം ശ്രമിച്ചിട്ടുണ്ട്, കുറേയധികം സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും തന്നെ ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഏതായാലും അവർ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ കേട്ട് നോക്കാം.
പിന്നെ ഇവന്റെ ഈ ഒരു സ്വഭാവം ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. കാരണം അവൻ ഹാഫിളാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്, ആലിമാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്താ ഇവനെ നന്നാക്കിക്കൂടെ? നന്നാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് കൗൺസിലിങ്ങും കാര്യങ്ങൾ എന്നാൽ കഴിയണം. എനിക്ക് തിന്നാനും കുടിക്കാനും ഇല്ലെങ്കിൽ പോലും എന്റെ ഈ മോനെ നന്നാക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നോ എവിടെയെന്നോ എനിക്കറിയില്ല.
കരയണ്ട കരയണ്ട. അല്ലെ, ആ മോന്റെ ഭാഗത്തുനിന്ന് ഈ ഉമ്മ പറഞ്ഞിട്ടുണ്ട് എന്നോട്, ഖുർആന്റെ ആയത്തുകൾ കേട്ടിട്ട് ഉമ്മ എനിക്ക് ഇതുപോലെ ഖുർആൻ ഓതണം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഹാഫിളാവാൻ വേണ്ടിയിട്ട് ഈ ഉമ്മയെ കൊണ്ട് ചേർത്തിയ മോനാണ് ഈ ഉമ്മ ഇന്ന് ആ മോനെ വിലപിച്ച് കരയുന്നത്. ശരിക്കും അവൻ അങ്ങനെയൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള അങ്ങനെ പറഞ്ഞിരുന്ന കുട്ടിയാണ് അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ പറഞ്ഞ് പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കിയിരുന്ന കുട്ടിയാണ്.
ആ ആ
പിന്നീടാണ് അവസാനം കൊറോണയ്ക്ക് ശേഷം പിന്നെ പഠിക്കാനും പോകണം താല്പര്യം ഇല്ലാതായി. പിന്നെ നമ്മളെ മക്കൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി നമുക്ക് കൂടെ ചെല്ലാൻ കഴിയില്ല, പ്രത്യേകിച്ച് ആൺകുട്ടികളാകുമ്പോഴത്തേക്ക്. ഇവന് പിന്നെ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങി തിരിച്ച് പിന്നെ അവന്റെ ഹാലാകെ അങ്ങ് മാറി. പിന്നെ അവൻ എങ്ങട്ടാ ഏതെന്നൊന്നും പിന്നെ എനിക്കറിയില്ല.
ഇനിയിപ്പോ മോനെ കുറിച്ച് നമ്മള് അന്വേഷിക്കണ്ടേ?
അതെ, മോനെ കുറിച്ചൊന്ന് അന്വേഷിക്കണം.
അപ്പൊ നിങ്ങള് ഒക്കെ സ്റ്റേഷനിലൊക്കെ പറഞ്ഞു അല്ലേ?
ഞാൻ അതെ പറഞ്ഞിട്ടുണ്ട്.
ആ, എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇതിലിവർ മെയിനായിട്ടൊരു പോയിന്റ് പറയുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇവർക്ക് ഭക്ഷണമില്ലെങ്കിൽ കൂടെ ആ മകന് കൊടുക്കുമെന്നുള്ളതാണ്. അത്രയും അധികം സ്നേഹിച്ചിട്ടാണ് ആ ഒരു ഉമ്മ ഒരു മകനെ വളർത്തിയിട്ടുള്ളത്. നമ്മളോട് നോക്കേണ്ട ഒരു കാര്യം, പല ആളുകളും പറയാറുണ്ട്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, അത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. പല ആളുകളും പറയാറുണ്ട് മക്കളെ സ്നേഹിക്കാത്തത് കൊണ്ടാണ്, അവർക്ക് ഫ്രീഡം കൊടുക്കാത്തത് കൊണ്ടാണ് മക്കളൊക്കെ ഇങ്ങനെയാകുന്നത് എന്ന്. ഇവിടെ നിങ്ങൾ നോക്ക്, നേരെ തിരിച്ചാണ്. ആ ഒരു ഉമ്മ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ കൂടെ ആ ഒരു ഉമ്മ ആ ഒരു മകന് ഭക്ഷണം എടുത്തു വെക്കുമെന്നുള്ളതാണ്. അത്രയും സ്നേഹിച്ചിട്ടാണ് പിന്നീട് ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളതല്ലേ. തീർച്ചയായിട്ടും നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്, മതപഠനത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. ഒരുപക്ഷെ അങ്ങനെയുള്ള ഒരു മകൻ പിന്നീട് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു ഉമ്മക്ക് ഇത്രയധികം സങ്കടമല്ലേ. പിന്നീട് ആ ഒരു ഉമ്മ അനുഭവിക്കുന്ന കാര്യങ്ങൾ, ഏതായാലും ഈ ഒരു കാര്യമൊക്കെ കേൾക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ലഹരി എത്രത്തോളം വിഷമാണ് എന്നുള്ള കാര്യം ഇവിടെ മനസ്സിലാവുകയാണ്. ഓരോ ചെറുപ്പക്കാരും വലിപ്പക്കാരും എല്ലാവരും ഇതിപ്പോൾ ഉപയോഗിക്കാത്തവരായിട്ട് ചുരുക്കം ചില ആളുകളേ ഉള്ളൂ. നമ്മുടെ ന്യൂസുകളും മറ്റും തുറന്നു കഴിഞ്ഞാൽ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും എല്ലാവരും ഇതിനടിയിലാണ് ഇപ്പോൾ. എല്ലാവരും ഇതിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയധികം വാർത്തകൾ ഇപ്പോൾ ഓരോരോ സൂപ്പർ സ്റ്റാറുകൾ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ മിന്നിത്തിളങ്ങുന്ന വ്യക്തികൾ, ഇവരൊക്കെയാണ് കുറേയധികം ആളുകൾ ആരാധിക്കുന്നത്. ഇവരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് അവരൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ടല്ലോ, അവരൊക്കെ സൂപ്പർ സ്റ്റാറുകളല്ലേ, അവരൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്, അവരതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ആയിത്തീരുന്നത്, എനിക്കും അത് ഉപയോഗിക്കാമെന്ന് കരുതി പോകും. അങ്ങനെയും ചിന്തിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്നത് പറയുമ്പോൾ അത് നിങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാണ്ടാക്കുമെന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങളുടെ വീട്ടിലെ സമാധാനം എല്ലാം തല്ലി കെടുത്തുന്ന ഒരു സാധനം അത് ലഹരിയാണ്. ഒരിക്കലും അത് ഉപയോഗിക്കരുത് എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ കേട്ടോ. കാരണം നമുക്ക് അനുഭവങ്ങൾ കുറേയുണ്ട്, അതുകൊണ്ട് പറയുകയാണ്. ഏതായാലും ആ ഒരു ഉമ്മ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. വളരെ പോയിന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കേട്ട സമയത്താണ് നല്ല രീതിയിൽ സങ്കടം വന്നത് എന്നുള്ളതാണ്. ഏതായാലും അതുകൂടെ കേട്ട് നോക്കാം.
വീഡിയോയിൽ കൂടി എൻ്റെ മോന് ലോകത്തിന്റെ എവിടെ ജീവിച്ചിരുന്നാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എവിടെ നീ ജീവിച്ചിരുന്നാലും നന്നായിരിക്കുക, ലഹരിയിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുക. എവിടെ ഇരുന്നാലും എൻ്റെ ദുആ ഉണ്ടാവും. എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാഹ്.
ഇവിടെ ഇപ്പോൾ ആ ഉമ്മയുടെ ഇന്റർവ്യൂ എടുക്കാൻ വന്ന ആൾ വരെ കരയുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, അവരും അമ്മയാണ്. അപ്പോൾ ഇതുപോലെയുള്ള അനുഭവങ്ങൾ തനിക്കും ഉണ്ടാകുമോ എന്ന് ആലോചിച്ചിട്ട് അവർ കരയുകയാണ്. ഇല്ലാതിരിക്കട്ടെ, ആർക്കും തന്നെ ഇങ്ങനെ ഒരു അവസ്ഥ ഇനി വരാതിരിക്കട്ടെ. ഇവർ ഈ ഒരു അമ്മ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ മകൻ ഈ ഒരു വീഡിയോ എവിടെ ഇരുന്ന് കാണുകയാണെങ്കിലും നന്നായിട്ട് നീ തിരിച്ചു വാ, നീ എവിടെയാണെങ്കിലും നന്നായിട്ടിരിക്കുക, ആ ഒരു ആഗ്രഹം മാത്രമേ ആ ഒരു ഉമ്മയ്ക്കുള്ളല്ലേ. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ആ ഒരു മകൻ കണ്ടു കഴിഞ്ഞാൽ മനസാക്ഷിയുള്ളവനാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ നന്നായിട്ട് തിരിച്ചു വരുമെന്നുള്ളതാണ്. കാരണം ആ ഒരു ഉമ്മക്ക് അത്രയധികം സങ്കടമുണ്ട്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും. ആ ഒരു മുഖംമൂടിയൊക്കെ ഇട്ടിട്ട്, അതായത് മുഖമൊക്കെ മറച്ചിട്ടാണ് വരുന്നത്. അവർക്കും ഉണ്ടാകും സമൂഹത്തിനിടയിൽ താൻ ആരാണെന്ന് അറിയരുത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതങ്ങനെയാണ്. കാരണം സ്വന്തം മകന് കൂടെ അവിടെ വെളിച്ചത്താകുമെന്നുള്ളതാണ്. ആ ഒരു ഉമ്മപ്പാട് ഫേസ് കാണിച്ച് വർത്തമാനം പറഞ്ഞ് രംഗത്ത് വരികയാണെങ്കിൽ അവിടെ അവരുടെ ചുറ്റുപാടുമുള്ള ആളുകൾ അവർ തിരിച്ചറിയും. അപ്പൊ ആ ഒരു ഉമ്മയുടെ മകൻ പിന്നീട് അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ട് അവിടെ മുദ്ര കുത്തുകയാണ്. തീർച്ചയായിട്ടും ഇവരിങ്ങനെ ഫേസ് കാണിക്കാതെ വന്നത് തന്നെയാണ് ശരിയായിട്ടുള്ളൊരു കാര്യം. കാരണം ഒട്ടുമിക്ക ആളുകൾ പറയുന്നുണ്ടാകും ഫേസ് കാണിച്ചൂടെന്നൊക്കെ പറയുന്നുണ്ടാകും. ഫേസ് കാണിക്കാതെ വന്നത് തന്നെയാണ് അതിന് ശരി. കാരണം ആ മകൻ ഇനി മുന്നോട്ട് നന്നായിട്ട് തിരിച്ചു വരികയാണെങ്കിൽ അവന് പിന്നീട് നെഗറ്റീവായിട്ടുള്ളൊരു പേര് ഉണ്ടാകരുത്. അങ്ങനെ എന്താ പറയുക, പശ്ചാത്തപിച്ച് മടങ്ങി വരികയാണെങ്കിൽ മടങ്ങി വരട്ടെ, അതാണ് പറയാനുള്ളത്. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ കൂടുതലായിട്ടും വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. കഴിവതും പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു സാധനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അത് അവിടെ താഴെ വെക്കാൻ വളരെ വലിയ പാടാണ്. അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് വരുന്നതിനേക്കാൾ നഷ്ടം നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൂടെ മനസ്സിലാക്കുക. എന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് നിങ്ങളുടെ കൂടെയുള്ളവർക്കും നിങ്ങൾക്കും എല്ലാവർക്കും.
ഒരിക്കലും ആ ഒരു സാധനത്തിൽ പോയിട്ട്, ലഹരി എന്ന് പറയുന്ന ആ ഒരു സാധനത്തിൽ പോയിട്ട് അതിൽ പോയി പിടിച്ച് കയറാണ്ടിരിക്കുക, അത് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും എന്താണ് ഈ ഒരു സംഭവവുമായി സംബന്ധിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.